കുടിവെള്ളമാണ് സാർ കിണറിൽ. ഇതൊന്ന് നന്നാക്കിയിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു. ആര് കാണാൻ, കണ്ടിട്ട് എന്ത് കാര്യം? Varthamanamnews നാട്ടുവർത്തമാനം പറയുകയാണ്. ഒരു കാലത്ത് അടുത്തിലയിലെ നിരവധി കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ഉപയോഗിച്ചിരുന്ന കിണറിന്റെ ഇന്നത്തെ ദുരവസ്ഥയാണ് ഈ കാണുന്നത്. കാടുകയറി കുടിവെള്ളം ഉപയോഗശൂന്യമായ നിലയിൽ. ശുദ്ധജലത്തിനായി നാട് ഓടി നടക്കുമ്പോഴാണ് മാടായി പഞ്ചായത്ത് വക കിണറിന്റെ ഈ ദുരവസ്ഥ എന്നോർക്കണം. നാട്ടിൽ ഓടി നടക്കുന്ന പഞ്ചായത്ത് അധികൃതർക്കും ഇതൊന്നും കാണുവാനും നേരമില്ല. നിങ്ങൾ ഇതൊന്ന് സമയമുള്ള നേരത്തൊന്ന് കാണണം. പറ്റാത്തത് കൊണ്ടല്ല കാടുകൾ വൃത്തിയാക്കാതിരിക്കുന്നത് എന്നറിയാം. തൊഴിലുറപ്പ് പദ്ധതിക്കാർ നാടും നഗരവും ഇളക്കിമറിച്ച് ശുചീകരണം നടത്തുമ്പോൾ അടുത്തിലയിലെ ബസ് സ്റ്റോപ്പിനോട് ചേർന്നുള്ള ഈ കിണറിനോട് മാത്രം അയിത്തം കഴിപ്പിക്കുന്നത് ശരിയല്ല സാർ. ഒരു കാലത്ത് കുടിവെള്ളത്തിന്റെ പ്രധാന ആശ്രയ കേന്ദ്രമായിരുന്ന ഈ കിണർ ഇത്തരത്തിൽ നശിപ്പിക്കുന്നത് ശരിയാണോ എന്ന് ഇടയ്ക്ക് ചോദിക്കണം സ്വന്തം മനസാക്ഷിയോടെങ്കിലും. കണ്ടിട്ടും കേട്ടിട്ടും കാര്യമില്ലാത്തവർക്ക് ഇതൊരു പ്രശ്നമല്ല എന്നറിയാം. എന്നാലും വെറുതെ ഒരു വർത്തമാനം പറഞ്ഞതാണ്. വർത്തമാനം ന്യൂസിന് വേണ്ടി അടുത്തലയിൽ നിന്നും രാജേഷ് എരിപുരം.